സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. തീർത്തും പരിക്കനായവന്റെ ശബ്ദം ഗീതാമ്മ തെല്ലൊരു വല്ലായ്മയോടെ അവനെ നോക്കി മുന്നിലിട്ടിരിക്കുന്ന ചെയറിലേക്കിരുന്നു. എന്നെ കാണാനായിട്ട് വന്നതാണോ? അതെ. കാര്യം? എൻ്റെ മോള്. മോളെക്കുറിച്ചുള്ള ബോധം ഇപ്പോഴാണ് ഉണ്ടായത്? ആളിപ്പോഴാണ് ഓർമ്മ വന്ന്? പുച്ഛത്തോടെ അവനെ ചോദിക്കുമ്പോൾ വിങ്ങിക്കരഞ്ഞു പോയവർ. അതുകൊണ്ടൊന്നും അവൻ്റെ മനസ്സലിഞ്ഞില്ല. ഈ ചെറുപ്രായത്തിനിടയിൽ അതിലുമേറെ കരഞ്ഞു കാണും അവൾ. സങ്കടം കൊണ്ട് വിങ്ങിക്കരയുന്നവളുടെ മുഖം ഉള്ളിൽ തെളിഞ്ഞു വന്നതും ശക്തിയുടെ സകല നിയന്ത്രണങ്ങളും നഷ്ടമാകുന്ന പോലെ തോന്നി. കണ്ണുകൾ ഇറുകെ അടച്ചൊന്ന് തുറന്നവൻ, വന്ന കാര്യം പറയൂ, എനിക്കല്പം തിരക്കുണ്ട്. അലസതയോടെയുള്ള അവൻ്റെ പറച്ചിലിൽ മുഖമൊന്ന് അമർത്തി തുടച്ച് അവനെ നോക്കി ഗീതാമ്മ. എൻ്റെ മോളെ മറന്നതല്ല, അവളല്ലേ എനിക്കുള്ളൂ. ജീവിച്ചത് അത്രയും അവൾക്ക് വേണ്ടിയിട്ടാ. ഒന്നും അറിഞ്ഞിട്ടില്ല ഞാൻ. ആ തറവാട്ടിൽ എൻ്റെ കുട്ടി അനുഭവിച്ചതൊന്നും. രുദ്രനായിട്ടുള്ള വിവാഹം ഞാൻ എതിർത്തിട്ട് അവളുടെ സമ്മതത്തോടെയാ നടന്നത്. പിന്നെ എന്ത് ചെയ്യും ഞാൻ? അജുവിന് വെറുതെ വിടാൻ മോനെ അവളെ ചോദിച്ചപ്പോഴും എതിർത്തതാ. അവളെ കൊണ്ടുപോകുമ്പോഴും ബോധം പോലും ഇല്ലാതെ ഞാൻ എന്നെ എല്ലാവരും കൂടി ഒരു ഭ്രാന്തിയാക്കി. വാക്കുകളില്ലാതെ അവരും നീങ്ങിപ്പോയി. ശക്തിക്ക് പിന്നൊന്നും പറയാൻ തോന്നിയില്ല. അതൊക്കെ സത്യമാണെന്ന് അവനും അറിയാം. ഇതൊക്കെ പറഞ്ഞ് എൻ്റെ തെറ്റിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. അതിനല്ല വന്നത്. എൻ്റെ മോളെ നോക്കണം. അവൾ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഒരാളോട് ചേർന്ന് നിൽക്കുന്ന ഞാൻ കണ്ടിട്ടില്ല മോനെ. അത്രയും പാവായ എൻ്റെ കുട്ടി. അവരൊക്കെ എതിർത്ത് നിന്നുപോലും മോന് വേണ്ടിയാ. അച്ഛൻ്റെ സ്നേഹമോ കരുതലോ ഒന്നും കിട്ടിയിട്ടില്ല. നോക്കണം, നിന്നെ ഏൽപ്പിക്കുക. എന്നെ വെച്ച് എൻ്റെ മോൾ ആരും ഇനി ഭീഷണിപ്പെടുത്താൻ പാടില്ല. അതിന് ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. പറയുമ്പോൾ അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ശക്തിയൊരു വല്ലായ്മയോടെ അവരെ നോക്കി. പറയുന്നതിൽ നിന്നെല്ലാം എന്തോ ട്രിഗർ ചെയ്യുന്ന പോലെ. ഒരു പോലീസ് ആയതുകൊണ്ടായിരിക്കും എന്ന് കരുതി അവൻ ആ ചിന്തയെ മായ്ച്ചു കളഞ്ഞ്. ഞാനൊരു നല്ല അമ്മയായിരുന്നില്ലെന്ന് എനിക്ക് പറയാം. അവൾക്ക് നീ ഉണ്ടാവണം എന്നും കൈവിട്ട് കളയരുത്. ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ധൈര്യമൊന്നും അവൾക്കുണ്ടാവില്ല. നീ കൂടെയുണ്ടെന്നുള്ള ധൈര്യം അന്ന് എൻ്റെ മോളിൽ കണ്ട നിമിഷം മുതൽ എനിക്ക് സമാധാനം തോന്നുന്നുണ്ട്. മറ്റൊന്നും ഈ ജീവിതത്തിൽ എനിക്ക് വേണ്ട. എൻ്റെ കുഞ്ഞിനെ നോക്കിയാൽ മാത്രം മതി. ഇനി ആർക്കും തട്ടിക്കളിക്കാൻ കൊടുക്കാതെ ഇരുന്നാൽ മതി. അത്രയും പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർ പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അസ്വസ്ഥതയോടെ നെറ്റിയൊന്ന് തടവിയവൻ, അതെ ഒന്ന് നിൽക്ക്. പുറകിൽ നിന്ന് ശക്തിയുടെ വിളി കേട്ടതും ഗീതാമ്മ അവനെ തിരിഞ്ഞു നോക്കി. അത് പിന്നെ എനിക്കൊപ്പം വരുന്നോ? ഗൗരി രാഗിയുണ്ട് അവിടെ, നിങ്ങൾക്കവിടെ നിൽക്കാം. അച്ചുവിൻ്റെ പേര് കൂടി കേട്ടതും ഗീതാമ്മയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൾക്ക് സംഭവിച്ചൊന്നും ഗീതാമ്മ അറിഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടുമില്ല. ചിന്നമ്മയെ പോലും പറയുന്നതിൽ നിന്ന് വിലക്കിയതാണ്. അച്ചുവിൻ്റെ കാര്യമറിഞ്ഞാൽ ഗീതാമ്മ വെറുതെ ഇരിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് തടഞ്ഞതും.
അച്ചുമോളെങ്ങനെ? ഗീതാമ്മ കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചതും അവർക്കൊന്നും അറിയില്ലെന്ന് ശക്തിക്ക് മനസ്സിലായി. ശക്തി ഉണ്ടായതൊക്കെ അവരോട് തുറന്നു പറഞ്ഞു. ഒന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമുണ്ടെന്ന് അവനും തോന്നിയില്ല. എല്ലാം കേട്ട് കഴിഞ്ഞതും ഒരു ഞെട്ടലോടെ തറഞ്ഞു നിന്നു പോയിരുന്നു ഗീതാമ്മ. ഗൗരിയെപ്പോലെ തന്നെ സ്നേഹിച്ചു വളർത്തിയ അച്ചുവിൻ്റെ അവസ്ഥയും കൂടി അറിഞ്ഞതും ആ അമ്മയുടെ തകർച്ച പൂർണ്ണമായി. കരയാൻ പോലും മറന്നുകൊണ്ട് അവരങ്ങനെ നിന്നു. നിങ്ങൾ വിഷമിക്കണ്ട, രാഗി ഇപ്പോൾ ഓക്കെയാണ്. എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ് അവൾ. അവനൊരുപാട് ഇഷ്ടമായിരുന്നു രാഗിയെ. പിന്നെ മാടമ്പി തറവാട്ടിലാണെന്ന് അറിഞ്ഞതും ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതി ഒഴിഞ്ഞു മാറിയതായിരുന്നു. വിധി വീണ്ടും അവൾ അവന് തന്നെ കൊടുത്തു. ഗൗരി രാഗി ഒരുമിച്ചാണിപ്പോൾ. ഇനി ആരും അവരുടെ നിഴലിനെ പോലും തൊടില്ല. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. തീർത്തും ഗൗരവത്തോടെയുള്ള അവൻ്റെ വാക്കുകളിൽ അവന് മുന്നിൽ കൈകൂപ്പി തൊഴുതെന്നു പോയിരുന്ന ഗീതാമ്മ. തനിക്ക് കഴിയാതെ പോയത് മറ്റൊരുവൻ ചെയ്യുന്നു. അവൻ്റെ കണ്ണിലൊരു അഗ്നിയുണ്ട്, ആളിക്കത്താൻ വെമ്പുന്ന അഗ്നി. അതിൽ വെന്തുരുകും എല്ലാവരും എന്നവർക്ക് ബോധ്യമായി. ഒരിക്കൽ കൂടി അവനെ നോക്കിക്കൊണ്ട് ഒരു വാക്ക് പോലും പറയാതെ ഗീതാമ്മ തിരിഞ്ഞടന്നു. വാക്കുകൾക്ക് അതീതമാവുന്ന ചില നിമിഷങ്ങളുണ്ടാവും. ഇവിടെയും അതുതന്നെയായിരുന്നു. നന്ദി പറഞ്ഞ അവൻ്റെ പ്രവൃത്തിയെ ചെറുതായി കാണാൻ അവർ ആഗ്രഹിച്ചില്ല. മനസ്സുകൊണ്ട് ആ അമ്മയുടെ പ്രാർത്ഥന എന്നും അവനൊപ്പം കാണും. ഉച്ചക്കുള്ള ഭക്ഷണം മാത്രം മതിയെന്ന് പറഞ്ഞ് ഗൗരി തന്നെ ഭവാനിയമ്മയെ പറഞ്ഞു വിട്ടു. ഒരു നേരമെങ്കിലും എല്ലാവർക്കുള്ളത് അവൾ ഉണ്ടാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. വെറുതെ ഇരുന്ന് വല്ലാത്തൊരു മടുപ്പ് തോന്നിപ്പോയിരുന്ന അവൾക്ക്. അച്ചുവിനും അതെ. അതുകൊണ്ട് ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു അത്. അച്ചുവിൻ്റെ ആരോഗ്യം ശരിയാകുന്നവരെ ഗൗരി തനിച്ച് ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് മഹിയും പിന്നെ ലീവെടുത്തു. അച്ചുവിനോട് സംസാരിക്കണം, നല്ലൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും അവളെപ്പോഴും ഗൗരിയുടെ കൂടെ ആയിരുന്നു. നിന്റെ സ്ഥാനത്ത് കണ്ണനായിരുന്നെങ്കിൽ വീടിപ്പോ തിരിച്ചു വെച്ചേനെ. ഗൗരി അച്ഛൻ കൂടി സംസാരിക്കാൻ നോക്കിയിരിക്കുന്ന മഹിയെ കാണെ അച്ഛനൊരു കുറുമ്പോടെ പറഞ്ഞുപോയി. മഹി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അവൾ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്തോട്ടെ വല്യച്ഛ. എപ്പോഴും സന്തോഷമായിട്ടിരുന്നാൽ മാത്രം മതി. കഴിഞ്ഞു പോയതെല്ലാം മറന്ന് ഒന്ന് ചിരിച്ച് കണ്ടാൽ മതി. മഹി പതിയെ പറഞ്ഞു കേട്ടതും അച്ഛൻ അവനെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. എന്തു പറ്റി വല്യച്ഛ? കണ്ണനും നിന്നെ പോലെ ആയിരുന്നെങ്കിൽ ഒരുപാട് സമാധാനായേനെ. ഇതിപ്പോ ഗൗരിമോളുടെ കാര്യം ഓർക്കുമ്പോഴാ ആദ്യം അത്രയും അവൻ്റെ ഭ്രാന്ത സ്വഭാവത്തിന് അനുഭവിക്കേണ്ടി വരുന്ന മോളല്ലേ. അതൊക്കെ വല്യച്ഛന് വെറുതെ തോന്നുന്നതാ. മുമ്പായിരുന്നെങ്കിൽ ഞാനിതുപോലൊക്കെ തന്നെ ചിന്തിച്ചേനെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല. അവനിത്തിരി എക്സ്പ്രസീവാണ്, അതുപോലെ ദേഷ്യക്കാരനും. അവൻ്റെ ദേഷ്യവും വാശിയെല്ലാം എക്സ്ട്രീം ലെവലാണ്. അതുപോലെ തന്നെയാ ഗൗരിയോടുള്ള അവൻ്റെ പ്രണയവും. അത് നമുക്ക് മുന്നേ ഗൗരി മനസ്സിലാക്കിയിട്ടുമുണ്ട്. അവനൊരു ദേഷ്യക്കാരനായതുകൊണ്ടൊന്നും ഗൗരി അവനെ വിട്ടു പോവില്ല. അവളുടെ മുഖത്തുള്ള തെളിച്ചം തന്നെ അതിന് തെളിവല്ലേ. ഗൗരി ശക്തി അവനായി ഉൾക്കൊണ്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. കൂടെ ജീവിക്കുന്ന ആളെ തിരിച്ചറിഞ്ഞ അയാളുടെ നല്ലതും ചീത്തയും ഒരുപോലെ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോഴേ ഏത് റിലേഷനും മുന്നോട്ട് പോകും. എനിക്ക് ഉറപ്പുണ്ട് വല്യച്ഛ, കണ്ണൻ നല്ലൊരു ഭർത്താവാണ്. അവളെ അവൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. മഹി പറഞ്ഞു നിർത്തിയ നിമിഷം തന്നെ ശക്തിയുടെ കാർ ഉമ്മറത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. വന്നത് അവനാണെന്നറിഞ്ഞതും ഗൗരിയുടെ മുഖത്തെ സന്തോഷത്തിലേക്ക് അച്ഛനും മഹി ഒരുപോലെ നോക്കിയിരുന്നു. മഹി പറഞ്ഞ അത്രയും സത്യമാണെന്ന് മനസ്സിലാക്കാൻ ആ ഒരു കാഴ്ച മാത്രം മതിയായിരുന്നു. ഇതേ സമയം രുദ്രന്റെ കാർ വിഘ്നേഷിന്റെ വീടിന്റെ ഗേറ്റ് കടന്ന് ഒരിരമ്പലോടെ വന്ന് നിർത്തി.
ശക്തി അകത്തേക്ക് കയറി വന്നതും ആദ്യം തിരഞ്ഞ ഗൗരിയാണ്. അവളെവിടെ? നിനക്കുള്ള ചായ എടുക്കാൻ പോയിട്ടുണ്ട്. അവന്റെ സ്വരത്തിലെ കടുപ്പം തിരിച്ചറിഞ്ഞതും മഹി വേഗം അതിനുള്ള മറുപടി നൽകി. എന്നും എന്നും പുതിയത് വാങ്ങാൻ വയ്യ, അത് തന്നെയാണ് കാരണം. ദേഷ്യം വന്നാൽ അവന് എറിഞ്ഞു കൊടുക്കുന്നതിന് കണക്കില്ല. ചെറുപ്പം മുതലുള്ള സ്വഭാവമാണ്. ആര് വിചാരിച്ചിട്ട് അതിൽ വലിയ മാറ്റമൊന്നുമില്ല, ഇനി മാറാനും പോകുന്നില്ല. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നാണല്ലോ. ശക്തിയുടെ നോട്ടം അടുക്കള വാതിലിന് നേരെയായതും ഗൗരി കപ്പിൽ ചായയുമായി പുറത്തേക്ക് വന്നിരുന്നു. അവളെ കണ്ടതും ഒന്നും പറയാതെ ആരെയും നോക്കാതെ മുകളിലേക്കുള്ള പടികൾ കയറിയവൻ, ഞാനിത് കൊടുത്തിട്ട് വരാമേ എല്ലാവരോടുമായി പറഞ്ഞിട്ട് ഗൗരി അവന് പുറകെ ചെന്നു. നാലുപേരും ഒരു ചിരിയോടെ ആ കാഴ്ച നോക്കി നിന്നുപോയി. ആ പോയവനെ മേയ്ക്കാൻ വല്യമ്മയ്ക്ക് ശേഷം ഗൗരിക്കേ കഴിയൂ. മഹി ഒരു ചിരിയോടെ പറഞ്ഞു നിർത്തിയതും പഴയ ഓർമ്മകളിൽ അച്ഛനും മുത്തശ്ശനുമായി ശരിവെച്ചു. അച്ഛൻ അപ്പോഴും കൗതുകത്തോടെ അവരെല്ലാം നോക്കിയിരിപ്പാണ്. അവൾക്കിതെല്ലാം ആദ്യമായിട്ടുള്ള അനുഭവമാണ്. ഗൗരവമേതുമില്ലാത്ത അച്ഛനും മുത്തശ്ശനും. ഇരുവരുടെയും കണ്ണിൽ സ്നേഹവും വാത്സല്യവും മാത്രമേ ഉള്ളൂ. ചെറു ചിരിയോടെ ഓർത്തുകൊണ്ട് അവൾ നേരെ നോക്കിയത് മഹിയാണ്. അവന്റെ നോട്ടവും തന്നിലാണെന്ന് മനസ്സിലായതും അച്ഛൊരു പിടച്ചിലോടെ കണ്ണുകൾ വെട്ടിച്ചു മാറ്റി. മഹിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നുപോയി. പാവം, അറിയാതെ അവന്റെ ഉള്ളം മൊഴിഞ്ഞ്. ഗൗരി ചായ എടുത്ത് റൂമിലേക്ക് എത്തുമ്പോഴേക്കും ഇട്ടിരുന്ന ഷർട്ടൂരി മാറ്റിയിരുന്നു ശക്തി. പെട്ടെന്നായതും ഗൗരിയുടെ മുഖമൊന്ന് ചുവന്നുപോയി. എന്തോ നാണവും തോന്നും. വാതിലടച്ചിട്ട് അകത്തേക്ക് വാടി. പെട്ടെന്നുള്ള അലർച്ചയിൽ കണ്ണുകൾ ഇറുകെ അടച്ചുപോയവൾ അടുത്ത നിമിഷം ബോധം വന്നപോലെ അവൾ അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിടുകയും ചെയ്തു. ഒന്ന് തിരിയുന്നതിന് മുമ്പേ ശക്തിയുടെ കൈകൾ അവളുടെ ഇടുപ്പിലായി മുറുകി. അവളുടെ പുറം മുഴുവനായും അവന്റെ ദേഹത്തേക്ക് അമർന്നു. വേദ് പതിയൊന്ന് വിളിച്ചതും മുഖമൊന്ന് കുനിച്ച് അവളുടെ കഴുത്തിലായി മുഖമമർത്തി ചുംബിച്ചു നുകർന്നവൻ. പെരുവിരലിൽ കുത്തിയൊന്ന് ഉയർന്നുപോയി ഗൗരി. കയ്യിലെ കപ്പ് വിറയലോടെ നിലത്ത് വീഴാൻ ഒരുങ്ങുന്നതിന് മുമ്പേ അവന്റെ കൈകൾ അതിൽ പിടിമുറുക്കി.
എത്ര നേരായടി നിന്റെ ഗന്ധം പോലുമില്ലാതെ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകും ഗൗരി.
കപ്പെടുത്ത് ടേബിളിലേക്ക് വെക്കുന്നതിനൊപ്പം അവളെ തിരിച്ചു നിർത്തി ഇറുകെ പുണർന്നവൻ. ഗൗരി അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി നിന്നു. തനിക്കും അങ്ങനെയാണെന്ന് അവനോടെങ്ങനെ പറയും? കാണാതെ ഈ ഹൃദയം തുടിക്കുന്നത് കേൾക്കാതെ നിൽക്കുമ്പോൾ ശ്വാസം മുട്ടുന്നുണ്ടെന്നെങ്ങനെ പറയും? നിന്നെപ്പോലെ എനിക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ട് വേദ്, ഉള്ളിലായി പറഞ്ഞുകൊണ്ട് അവൾ അവനെ വരിഞ്ഞു മുറുക്കി. ശക്തിയുടെ ഉള്ളമൊന്ന് തണുത്തത് ആ നിമിഷമാണ്. ഗൗരിയുടെ അമ്മ വന്നു പോയതിനു ശേഷം ജോലിയിലൊന്നും ശ്രദ്ധ ചെലുത്താൻ കഴിഞ്ഞില്ല. ആകെ ഒരു അസ്വസ്ഥത പോലെ. അവളെ ഒന്ന് കാണാതെ മനസ്സുറക്കില്ലെന്ന് തോന്നിയ നിമിഷം ഇറങ്ങിപ്പോന്നതാണ്. അടുത്ത നിമിഷം ശക്തി അവളുടെ മുഖം പിടിച്ചുയർത്തി. ആ ചുണ്ടുകൾ ഭ്രാന്തമായി നുണഞ്ഞു. അവളിലെ പ്രാണൻ പകുത്തെടുക്കുന്നത് പോലൊരു ചുംബനം. ചുണ്ടുകൾക്കിടയിലൂടെ നാവിനെ വലിച്ചെടുത്തുകൊണ്ട് അവൻ നുകർന്നതും വിറച്ചുകൊണ്ട് ഗൗരി അവന്റെ ദേഹത്തേക്ക് അമർന്നു. ഒരു കൈ അവളുടെ കവളിനെ പൊതിഞ്ഞു പിടിച്ച് നുകരുമ്പോൾ മറുകൈ അവളിലെ ഉയർച്ച താഴ്ചകളിൽ ഭ്രാന്ത് പിടിച്ചതുപോലെ അലഞ്ഞു.
എനിക്ക് നിന്നെ എന്തൊക്കെയോ ചെയ്യാൻ തോന്നുന്നടി.
കിതപ്പോടകന്നു മാറി അവൾ അടക്കി പിടിക്കുമ്പോഴും കാതിലായി ആ വാക്കുകൾ കേട്ടു ഗൗരി. ഒരു തൂവൽ പോലെ അവന്റെ മാറിൽ ഒട്ടി നിന്നവൾ ഏറെ നേരം ഒരുടൽ പോലെ ഇരുവരും.
ചെല്ല്, പോയി റെഡിയായിട്ട് വാ, നമുക്ക് പുറത്തു പോവാം. അവളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ടവൻ പറഞ്ഞതും ഗൗരിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. ശരിക്കും പോവാണോ? കൂടുതൽ ചോദ്യം ചോദിക്കാതെ പോയി ഒരുങ്ങടി. മുരടൻ. അല്ല, നിന്റെ ഭ്രാന്തനാ. വീർപ്പിച്ച് അവിടെ കവിളിൽ നോവിച്ചൊന്ന് കടിച്ചവൻ. ഗൗരി പതിയെ പുഞ്ചിരിച്ചു. നോവിച്ചാലും ഇങ്ങനെ ചിരിച്ച് നിന്നോണം. ദേഷ്യത്തോടെ പറയുന്നതിനൊപ്പം അവൾക്ക് വേണ്ടി ഒരു ഫ്രോക്ക് എടുത്ത് ബെഡിലേക്ക് ഇട്ടവൻ. ഗൗരി അവനെ ആ ഫ്രോക്കിനെയും കണ്ണുമിഴിച്ച് നോക്കി. വേദ്, ഇതെന്താ? നിന്റെ ഈ 5 മുഴം തുണിയേക്കാൾ ഇതാ നല്ലത്, എടുത്തിട്ടോ. 10 മിനിറ്റ് റെഡിയായിക്കോണം. ചുരിദാറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഡ്രസ്സ് ആദ്യമായിട്ടാണ്. ആഗ്രഹം തോന്നിയപ്പോഴൊന്നും കിട്ടിയിട്ടില്ല. ഇടുന്നൊക്കെ അച്ചമ്മയുടെ ഇഷ്ടത്തിനാണ്. കല്യാണത്തിന് ശേഷം സാരി ഉടുക്കാൻ തുടങ്ങിയത് രുദ്രന്റെ ഇഷ്ടവും. അതും കടുത്ത നിറങ്ങളൊന്നും പുറത്തേക്കിടാൻ സമ്മതിക്കുകയും ചെയ്യില്ലായിരുന്നു. നിന്റെ ആലോചന ഇനിയും തീർന്നില്ലെങ്കിൽ ഞാൻ എടുത്തിട്ട് തരാം. പറയുന്നതിനൊപ്പം അവളെ തിരിച്ചു നിർത്തി മാറിൽ നിന്ന് സാരി വലിച്ചു മാറ്റിയിരുന്നു ശക്തി. ഗൗരി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. തൻ്റെ ഉടലിലേക്ക് കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കുന്നവനെ കാണെ നട്ടെല്ലിലൂടെ ഒരു പെരുപ്പ് പാഞ്ഞു കയറിയത് അവൾ അറിഞ്ഞു. അവനും ആകെ പതറിപ്പോയി. വാശിക്ക് പിടിച്ചു നിർത്തിയതാണെങ്കിലും ആദ്യമായി കാണുന്ന അവളിൽ ഉടലഴകിൽ അവൻ്റെ രക്തവും ചൂട് പിടിച്ചു. ഉയർന്നുപോയ മിടിപ്പോടെ കണ്ണുകൾ ഇറുകെ അടച്ച് മുഖം തിരിച്ചു കളഞ്ഞവൻ. നീ റെഡിയാവും, ഞാനിപ്പോ വരാം. വിക്കലോടെ പറഞ്ഞുകൊണ്ട് അവളെ നോക്കാതെ ബാൽക്കണിയിലേക്ക് നടന്നു. അത്രയും നേരം എഴിച്ചു നിന്നിരുന്ന ഗൗരി പതിയെ പുഞ്ചിരിച്ചു പോയി. അടുത്ത നിമിഷം പുറത്തേക്ക് നടന്നാൾ തിരിഞ്ഞു വന്നൊരു കാറ്റുപോലെ പാഞ്ഞു വന്നവൾ ഇറുകെ പുണർന്നു. അവളുടെ മാറുകൾ അവനിൽ ഞെരിഞ്ഞമർന്നു. അത്രയും തീവ്രമായി അവളെ വരിഞ്ഞു മുറുക്കിയവൻ. അവൾക്ക് ശ്വാസം മുട്ടും വിധം ഒരഗ്നി വിഴുങ്ങിയതുപോലെ പിടഞ്ഞുപോയിരുന്നു ഗൗരി. ആലയിൽ ചുട്ടുപഴുത്തൊരു ലോഹം ഉടലിനെ പൊള്ളിച്ചതുപോലെ.
എന്നെ ഇങ്ങനെ കൊതിപ്പിക്കാതെടി.
ഞാനല്ല.
എന്താ?
സാരി പിടിച്ചു വലിച്ച ഞാനല്ലെന്ന്. അത്രയും പതിയാണ് അവിടെ പറച്ചിൽ. ശക്തിയൊന്ന് ചിരിച്ചുപോയി.
എന്നാലും എനിക്ക് എന്തൊക്കെയോ തോന്നും. കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്ക് ഭ്രാന്ത് പിടിച്ച് നിനക്കെന്നെ താങ്ങാൻ പറ്റാതെയാവും.
അവളൊന്നും പറഞ്ഞില്ല. അത്രയും നാണം വന്നു പോയി. ഓരോ വാക്കിലും വിവശയാവുന്നു. സിരകളിൽ അവനോടുള്ള പ്രണയം പടർന്നു കയറുന്നു. ആഗ്രഹിച്ചു പോകുന്നുണ്ട് ഗൗരി ഈ ഭ്രാന്തനെ, അവന്റെ പ്രണയത്തെ പൂർണ്ണമായും സ്വന്തമാക്കാൻ.
എനിക്കെങ്ങും പോവാൻ തോന്നുന്നില്ലടി. ഇവിടെ നിന്റെ കൂടെ നീയും ഞാനും മാത്രം ഈ ചുമരുകൾക്കുള്ളിൽ.
അവളുടെ നെറുകയിൽ അവന്റെ ചുണ്ടുകൾ അമർന്നു. അത്രയും പ്രണയത്തോടെ അവനെ നോക്കി നിന്നവൾ. ഗൗരിക്ക് എന്ന് അവനൊരു സ്വപ്നമാണ്, കണ്ണ് തുറന്നു വെച്ച് കാണുന്ന ഒരു സ്വപ്നം. സ്വാർത്ഥതയാണ് അവന്റെ പ്രണയത്തിൽ എന്നറിയാതെയല്ല. പക്ഷെ അവൾക്ക് പ്രിയപ്പെട്ടതിനെയെല്ലാം സംരക്ഷിക്കുന്നവനാണ്. ആരെയും അകറ്റാൻ ശ്രമിച്ചിട്ടില്ല ഇതുവരെയും. തൻ്റെ ഫീലിങ്സ് ഷെയർ ചെയ്തുവാൻ ഇഷ്ടമില്ലെന്ന് പറയുമെങ്കിലും ഒരിക്കലും അതിൻ്റെ പേരിൽ ആരെയും വേദനിപ്പിച്ചിട്ടില്ല. അവനൊപ്പം നിന്നാൽ മതി. അവനെ കണ്ട് അവനെ പ്രണയിച്ച് അതിൽ ലയിച്ച് അങ്ങനെ അങ്ങനെ. രുദ്ര, ഞാൻ അറിയാതെ കുടിച്ച് തലക്ക് പിടിച്ചു പോയപ്പോൾ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ നെഞ്ചിൽ കിട്ടിയ ചവിട്ടിൽ പുറകിലേക്ക് മലർന്നടിച്ച് വീണ് വിക്കി.
നെഞ്ചിൽ അമർത്തി ചവിട്ടിന്നുകൊണ്ട് അവന്റെ വലത് കൈ പുറകിലേക്ക് പിടിച്ച് തിരിച്ചതും വിക്കിയുടെ അലർച്ചൊക്കെ എല്ലുപൊട്ടുന്ന ശബ്ദം കൂടി കേട്ടു. വിക്കിയുടെ അച്ഛനും അമ്മയെല്ലാം കണ്ടും കേട്ടും മിണ്ടാതെ മാറി നിന്നതേയുള്ളൂ. ഭ്രാന്ത് പിടിച്ച പോലെ വിക്കിയെ തല്ലി ചതച്ചവൻ ഒടുക്കം ഒരു പഴംതുണി കെട്ടുപോലെ അവനെ ചവിട്ടി എറിഞ്ഞു.
നീ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരത്തിന്റെ പേരിലെങ്ങാനും എൻ്റെ ഗൗരി എന്നെ വെറുത്തു പോയാ പന പോലെയാടി മോനെ, വെട്ടിയരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ.
മുരളുന്ന പോലെ അവന്റെ ശബ്ദം ഭിത്തിയിൽ തട്ടി പ്രതിധ്വനിച്ചു. ഒന്നനങ്ങാൻ പോലും കഴിയാതെ കിടന്നുപോയി വിക്കി. പെങ്ങൾ ഉപദ്രവിച്ചതിനോടുള്ള ദേഷ്യമായിരുന്നില്ല അവന്. അതിന്റെ പേരിൽ ഗൗരി അവനെ വെറുത്തു പോകുമെന്നുള്ള പേടി. അവിടെയും രുദ്രന് ഗൗരി തന്നെയാണ് വലുത്. അവളോടുള്ള ഭ്രാന്ത്. രുദ്രനിലാകെയുള്ള വികാരം അത് മാത്രമാണ്.
എത്ര പറഞ്ഞാലും അനുസരണയില്ലല്ലേ?
ദേഷ്യത്തോടെ ചോദിക്കുന്നതിനൊപ്പം അവളെ പിടിച്ചു വലിച്ച് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയവൻ. ഫ്രോക്കിടാൻ എടുത്തു വെച്ചിട്ട് അതിനു പകരം സാരി ചുറ്റിയതിൻ്റെ ദേഷ്യമാണ് പെട്ടെന്നൊരു മാറ്റം. വിചാരിക്കുന്നത്ര എളുപ്പമല്ലത്. അതെടുത്ത് കയ്യിൽ പിടിച്ചപ്പോൾ തന്നെ ഗൗരിക്കും അത് മനസ്സിലായിരുന്നു. ദേഷ്യപ്പെടല്ലേ, സത്യമായിട്ട് ഞാൻ ഇട്ടോളാം. ഇവിടെ നമ്മുടെ മുറിയിൽ എൻ്റെ വേദിൻ്റെ മുമ്പിൽ മാത്രം. അമർത്തി പിടിച്ച കയ്യിൽ പതിയെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് ഗൗരി പറഞ്ഞതും ദേഷ്യത്തോടെ നിന്നവൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു. എൻ്റെ വേദ്, നമ്മുടെ മുറി. അവൾ പറഞ്ഞ ഈ വാക്കുകൾ മാത്രമേ അവൻ കേട്ടുള്ളൂ. എല്ലാത്തിലും അവൾ തനിക്ക് സ്വന്തമാണെന്ന ധ്വനി. പ്രണയം കൊണ്ട് ഭ്രാന്ത് പിടിച്ചവന് ആ വാക്കുകൾ അതിനു മുകളിലുള്ള ഔഷധമാണ്. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ സന്തോഷം മുഖത്ത് പ്രകടമാക്കിയില്ലവൻ. സ്വതവേയുള്ള ഗൗരവത്തിൽ തന്നെ അവളുമായി താഴേക്കിറങ്ങി. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാ, വരാൻ ലേറ്റാവും. ഹാളിലിരിക്കുന്ന എല്ലാവരോടുമായി ശക്തി പറഞ്ഞതും ഗൗരി ദയനീയമായി അവരെ നോക്കി. എന്ത് മനുഷ്യനാണപ്പാ, ഒന്ന് ചിരിച്ചു പറഞ്ഞൂടെ മുരടൻ. ഗൗരി ഉള്ളിൽ പറഞ്ഞുകൊണ്ട് അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവിടെ യാതൊരു കുലുക്കവുമില്ല. അവളെന്തോ ചോദിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ ആ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറങ്ങിയവൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.